Oommen Chandy government എന്തോ അഭ്യാസം കാണിച്ച് ആയിരത്തഞ്ഞൂറ് വരെ എത്തിച്ചു കളഞ്ഞു, ഓർഡർ ഇറക്കി എന്നാണ് പറഞ്ഞത്. ഇവരുടെ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എപ്പോൾ രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ ഈ നാട്ടിലെ ക്ഷേമ പെൻഷൻ ആയിരം ഉറുപ്പിയാക്കുന്ന, അതിന് അതിൻ്റെ അകത്ത് വെക്കുന്ന ആയിരത്തഞ്ഞൂറും ആയിരം ഒക്കെ ഇവർ അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന് ആയിരം രൂപ പ്രകടന പത്രികക്കകത്ത് എഴുതി വെച്ചത്? ഇത് കാണിക്കുന്നത് എന്താ പറയുക? ഇത് തന്നെയാണ് പറഞ്ഞത്. ഒന്നാമത്തെ അദ്ദേഹം പറഞ്ഞ നിരവധി നുണകൾ ഒറ്റ കാര്യം കൊണ്ട് പൊട്ടിപ്പോവാണ്. നിങ്ങൾ പ്രകടന പത്രികയിൽ അങ്ങനെ ആയിരം രൂപ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങളിവിടെ പറഞ്ഞാൽ മതി. ആയിരം രൂപയാക്കും പെൻഷൻ രണ്ടായിരത്തി പതിനാറ് മുതൽ എന്ന് ഉമ്മൻചാണ്ടി തിരിച്ചു വീണ്ടും അധികാരത്തിൽ വന്നാൽ അതിനാ പറയുന്നത് ആയിരത്തി അഞ്ഞൂറിന് ഓർഡർ ഇറക്കിയ ആൾ എന്തിനാ ആയിരത്തിൻ്റെ പറയുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, ഇവിടെ കാലാകാലമായി നിസ്വരായിട്ടുള്ളവർ, പാവപ്പെട്ടവർ, ദുർബലർ, ഇവരുടെ ജീവിതത്തിലേക്കാണ് ഈ കാശ് കൊണ്ട് ഗുണം കിട്ടുക. അവരെ കൈപിടിച്ചുയർത്തുന്ന നയം യു ഡി എഫിനില്ല. അതുകൊണ്ട് അവർ കുടിശ്ശിക കുടിശ്ശികയുടെ മുകളിൽ കുടിശ്ശികയാക്കി വെച്ചു.